ഈ അടുത്തിടെയാണ് ജെഇക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥിയുടെ ഒരു ദിവസത്തെ ടൈം ടേബിൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ആ വിദ്യാർത്ഥി പങ്കുവച്ച ഷെഡ്യൂൾ പ്രകാരം ഉറങ്ങാനായി ആകെ ലഭിക്കുന്നത് 4.5 മണിക്കൂറാണ്. എന്നും പുലർച്ചെ 4:30-ക്ക് എഴുന്നേറ്റ് പഠിക്കണം. അതുപോലെ ഉറങ്ങാൻ 12 മണിയാകും. ഈ ഷെഡ്യൂളിന്റെ പേരിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചയാണ് സമൂഹ മാധ്യമങ്ങളിൽ നടന്നത്. 2017 ജെഇഇ മെയിൻ പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടിയ കൽപിത് വീർവാളും പ്രതികരിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. വൈറലായ ഷെഡ്യൂളിൽ പറയുന്നതിന്റെ പകുതി സമയം പോലും താൻ പഠിച്ചിട്ടില്ലെന്നാണ് കൽപിത് വീർവാൾ പറയുന്നത്. 2017-ലെ ജെഇഇ മെയിൻ പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടി ഒന്നാം റാങ്ക് നേടാൻ തനിക്ക് സാധിച്ചെന്നും ഇപ്പറയുന്നതിന്റെ പകുതി പോലും താൻ പഠിച്ചിട്ടില്ലെന്നുമാണ് കൽപിത് കുറിച്ചത്. രാജസ്ഥാനിലെ കോട്ട പോലുള്ള സ്ഥാപനങ്ങളിൽ പോകാതെ സ്വന്തം നാട്ടിലിരുന്ന് പഠിക്കാനാണ് താൻ തീരുമാനിച്ചതെന്നും കൽപിത് പറയുന്നു. ഒരു ദിവസം 8 മണിക്കൂറിലേറെ സമയമിരുന്ന് പഠിക്കും. അതിനിടയിലും തന്റെ ഹോബികൾക്കായും സമയം കണ്ടെത്തി. കോട്ടയിൽ നിന്ന് അവരുടെ VIP ഹോസ്റ്റലുകളിൽ താമസിച്ചു പഠിക്കാൻ ഓഫർ ലഭിച്ചതാണ്. അവരുടെ ക്ലാസുകളിൽ പങ്കെടുക്കുന്നതിന് തനിക്ക് ഫീസ് പോലും തരാമെന്ന് പറഞ്ഞു. എന്നാൽ ഞാനത് നിരസിച്ചു. ഉദയ്പൂരിൽ പഠിക്കാനായിരുന്നു എനിക്ക് താല്പര്യം. എനിക്ക് ക്രിക്കറ്റ് കളിക്കണം, ടി.വി കാണണം, അതിനോടൊപ്പം കുറേ സമയം പഠിക്കുകയും വേണമായിരുന്നു. IITയിൽ ചേർന്നപ്പോഴും അത്തരത്തിലുള്ള ഒരു ഷെഡ്യൂൾ തന്നെയാണ് താൻ പിന്തുടരുന്നതെന്നാണ് കൽപിത് എക്സിൽ കുറിച്ചത്. മറ്റുള്ളവരുടെ പരിശ്രമങ്ങളെ വില കുറച്ച് കാണുന്നു എന്ന് പറഞ്ഞ് ചിലർ ഇദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ തലത്തിൽ ഒന്നാം റാങ്കൊക്കെ കിട്ടിയത് നല്ലതാണെങ്കിലും മറ്റുള്ളവരുടെ കഠിനാധ്വാനത്തെ വില കുറച്ച് കാണരുതെന്നാണ് ഒരു യൂസർ എഴുതിയത്. ചിലർ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഗ്രഹിക്കാൻ കുറച്ച് സമയം വേണമെന്നാണ് മറ്റൊരാൾ കമന്റിട്ടത്.